നമസ്കാരം. മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടിയാണ് manju warrier. ഏതു തരം കഥാപാത്രങ്ങളും തന്നിൽ ഭദ്രമാണെന്ന് തെളിയിച്ച manju മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറാണ്. മഞ്ജുവിന്റെ അഭിനയത്തിന് മുന്നിൽ അമ്പരന്ന് പോയതിനെക്കുറിച്ച് സംവിധായകരെല്ലാം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. സല്ലാപം എന്ന ചിത്രത്തിലൂടെയാണ് താരം നായികയായി അരങ്ങേറിയത്. സിനിമയിൽ തിളങ്ങി നിൽക്കവെയാണ് താരം വിവാഹിതയാകുന്നത്. അതോടെ അഭിനയത്തിൽ നിന്നും പിന്മാറിയ താരം 15 വർഷങ്ങൾക്ക് ശേഷമാണ് അഭിനയത്തിലേക്ക് തിരിച്ചെത്തുന്നത്. അതിനുശേഷം നായികയായി തിളങ്ങിയ manju വ്യത്യസ്തമാർന്ന നിരവധി കഥാപാത്രങ്ങൾ പ്രേക്ഷകർക്കായി സമ്മാനിച്ചു കഴിഞ്ഞു. മലയാളത്തിന്റെ ഈ പ്രിയ നടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുന്നു എന്ന പരസ്യവാചകം തന്നെ പറയേണ്ടി വരും. ഇന്ന് ഒരുപാട് സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായി മാറിയ വ്യക്തി കൂടിയാണ് manju warrier. മഞ്ജുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. രണ്ടാം വരവിൽ തമിഴിലും അരങ്ങേറ്റം കുറിച്ച manju മലയാളത്തിലുൾപ്പെടെ കൈനിറയ ചിത്രങ്ങളുമായി തിരക്കിലാണ്. manju ഞെട്ടിച്ചത് തന്റെ അഭിനയം കൊണ്ട് മാത്രമല്ല, ലുക്ക് കൊണ്ട് കൂടിയാണ്. ഓരോ വർഷം കഴിയുന്തോറും മഞ്ജുവിന്റെ പ്രായം റിവേഴ്സ് ഗിയറിലാണോ എന്ന് സംശയിച്ചു പോകുമെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. അതുമാത്രമല്ല, പൊതുപരിപാടികളിൽ manju ധരിക്കുന്ന വേഷങ്ങളും ഇതിനൊപ്പം ചർച്ചയാകാറുണ്ട്. സഹതാരങ്ങൾ ആഡംബരത്തിൽ മുങ്ങുമ്പോൾ തന്റെ സിമ്പിൾ ലുക്ക് കൊണ്ടാണ് manju ഞെട്ടിക്കാറുള്ളത്. ഇപ്പോഴിതാ മഞ്ജുവിന്റെ ഈ സിമ്പിൾ ലുക്കിനെ കുറിച്ചുള്ള സുഹൃത്തും നടനുമായ രമേശ് പിഷാരടിയുടെ വാക്കുകളാണ് ചർച്ചയാകുന്നത്. ഒരു ചാനൽ പരിപാടിയുടെ വിഷു സ്പെഷ്യൽ പ്രോഗ്രാമിൽ സംസാരിക്കുകയായിരുന്നു രമേശ് പിഷാരടി. വേദിയിൽ manju വാര്യരുമുണ്ട്. manju warrier ഇടയ്ക്ക് സിനിമയ്ക്ക് വരും. മാസ്കും ഇട്ട് ചുമ്മാ ഒരു ബനിയനുമിട്ടായിരിക്കും വരിക. തിരക്കിനിടയിൽപ്പെട്ടാൽ മഞ്ജുവിനെ ചിലപ്പോൾ കണ്ണിൽപ്പെടില്ല. നൂണ്ട് നൂണ്ട് കയറി പോകും. ഡൽഹിയിൽ വന്നപ്പോൾ അവിടെയുള്ള സരോജിനി മാർക്കറ്റ് എന്ന സ്ഥലത്ത് പോയി. അവിടെ പോയി 400 രൂപയുള്ള ഒരു ടോപ്പ് manju വാങ്ങിച്ചു. ഒരെണ്ണം ഫ്രീയും കിട്ടിയെന്നാണ് തോന്നുന്നത്. എന്നാൽ ഇതൊക്കെ നമ്മൾ 2-3 മാസം കഴിയുമ്പോൾ മറക്കുമല്ലോ. എന്നിട്ട് എൻ്റെ ഒരു പരിപാടിക്ക് കുറഞ്ഞത് 10 ലക്ഷം രൂപയെങ്കിലും പ്രതിഫലമുള്ള പരിപാടിയാണത്. ആ 400 രൂപയുടെ ടോപ്പും ഇട്ട് വന്ന് ഒന്നും അറിയാത്ത പോലെ ഇരിക്കുകയാണ്, ചിരിച്ചുകൊണ്ട് പിഷാരടി പറഞ്ഞു. എന്നാൽ അതിനെന്താണെന്നായിരുന്നു manju വാര്യരുടെ ചോദ്യം. ഇടുമ്പോൾ നന്നായാൽ പോരെ, വിലയൊക്കെ ആരാണ് നോക്കുന്നതെന്നും manju പറഞ്ഞു. ഇതോടെ അതാണ് നമ്മുടെ manju ചേച്ചി എന്ന് പരിപാടിയുടെ അവതാരകയായ ഗായിക റിമി ടോമിയും പറഞ്ഞു. അതേസമയം വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. പരിപാടിയുടെ അണിയറ പ്രവർത്തകർ ടോപ്പിനല്ല അതിനുള്ളിലെ മഞ്ജുവിനല്ലേ പ്രതിഫലം കൊടുത്തത് എന്നായിരുന്നു ഒരാളുടെ കമന്റ്. പണത്തിന്റെ വലിപ്പത്തിന്റെ ചിന്താഗതി മാറ്റു സുഹൃത്തെ എന്നാണ് വേറൊരാളുടെ കമന്റ്. അതിനെന്താണ് അവർ ഇത്ര സിമ്പിളാണ് എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തത്. manju ഇന്ന് മലയാളത്തിന്റെ ശക്തമായ സ്ത്രീ സാന്നിധ്യമായി അതിരുകൾക്കപ്പുറവും അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹവോൾഡാറിവിന് ശേഷം മഞ്ജുവിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോഴും കൈ നിറയെ ചിത്രങ്ങളുമായി അഭിനയ ജീവിതം ആസ്വദിക്കുകയാണ് manju. പ്രിയപ്പെട്ട അഭിനേത്രി, ജീവിതത്തിലെ വെല്ലുവിളികളെ സധൈര്യം നേരിട്ട വ്യക്തി, ജീവിതം ആസ്വദിക്കുന്ന സ്ത്രീ തുടങ്ങിയ പലരെയും പല തരത്തിൽ manju എന്ന നടി സ്വാധീനിക്കുന്നു. വിജയവും പരാജയവും അതുപോലെ വന്നു പോകുന്നതാണ് മഞ്ജുവിന്റെ സിനിമാ കരിയർ. എന്നാൽ ഇതൊന്നും നടിയുടെ താരമൂല്യം കുറയ്ക്കുന്നില്ലെന്നാണ് ശ്രദ്ധേയമാണ്. എമ്പുരാന്റെ ഐമാക്സ് ട്രെയിലർ ലോഞ്ചിന് പങ്കെടുത്ത മഞ്ജുവിന്റെ ചിത്രങ്ങളും manju ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിനും എല്ലാം നിറഞ്ഞ കയ്യടിയാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. വസ്ത്രങ്ങളുടെ കാര്യത്തിൽ അന്നും ഇന്നും ഏറെ ശ്രദ്ധ പുലർത്തുന്ന ആളുകൂടിയാണ് manju. പൊതുവെ മുംബൈയിൽ ഒരു സിനിമാ പ്രൊമോഷനോ പ്രസ് മീറ്റോ നടക്കുമ്പോൾ അതീവ ഗ്ലാമറസായി നടന്നു വരുന്ന നായികമാരെയാണ് റെഡ് കാർപ്പറ്റിൽ കാണാറുള്ളത്. എന്നാൽ മലയാളത്തിൽ നിന്നും വന്ന ഒരു 46-കാരിയായ നടി ബോളിവുഡ് സിനിമാ സ്റ്റൈലും ലുക്കും കൈവിടാതെ ഗംഭീരമായി നടന്നു വന്നു. വസ്ത്രധാരണയിൽ ഒരു തരി പോലും അശ്ലീലതയില്ലാതെ. അതാണ് manju warrier എന്ന നടിയെ വ്യത്യസ്തയാക്കുന്നതെന്നും ആരാധകർ പറയുന്നു. മഞ്ജുവിന്റെ ആത്മധൈര്യത്തെയും വസ്ത്രധാരണത്തെയുമാണ് പലരും പ്രശംസിക്കുന്നത്. നടുക്കു നിൽക്കുന്ന പെണ്ണിന്റെ മുഖത്തെ കോൺഫിഡൻസ് കണ്ടോ, വെറുതെ കിട്ടിയതല്ല, ഇറങ്ങി പൊരുതി നേടിയതാണ് എന്ന ക്യാപ്ഷനോടെയാണ് മഞ്ജുവിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നത്.
അതേസമയം രമേശ് പിഷാരടിയും manju വാര്യരും അടുത്ത സുഹൃത്തുക്കളാണ്. സുഹൃത്ത് ബന്ധങ്ങളെക്കുറിച്ച് നടി മുമ്പൊരിക്കൽ പറഞ്ഞ വാക്കുകളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. സൗഹൃദങ്ങൾ സ്വാഭാവികമായി സംഭവിക്കുന്നതും നിലനിൽക്കേണ്ടതുമാണെന്നാണ് manju പറഞ്ഞത്. അങ്ങനെ എഫേർട്ട് എടുത്ത് ഹോൾഡ് ചെയ്യേണ്ടി വന്നാൽ അത് ഫ്രണ്ട്ഷിപ്പ് അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഓർഗാനിക് ആണ്. നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന കുടുംബമാണല്ലോ സുഹൃത്തുക്കൾ. എനിക്കുള്ള സുഹൃത്തുക്കൾ കുറെ നാൾ ചിലപ്പോൾ ഒന്നും സംസാരിക്കില്ല. മാസങ്ങൾ കഴിഞ്ഞ് സംസാരിക്കുമ്പോൾ ഇന്നലെ സംസാരിച്ച് പിരിഞ്ഞതുപോലെ തോന്നും. ഒരു സുഹൃത്ത് ബന്ധം നിലനിർത്താൻ നമ്മൾ ശ്രമം നടത്തണമെന്നുണ്ടെങ്കിൽ അതൊരു യഥാർത്ഥ സുഹൃത്ത് ബന്ധം അല്ലെന്നാണ് എനിക്ക് തോന്നുന്നതെന്നും manju warrier പറഞ്ഞു. സിനിമാ ലോകത്ത് നിരവധി സുഹൃത്തുക്കൾ manju വാര്യർക്കുണ്ട്. കുഞ്ചാക്കോ ബോബൻ, രമേശ് പിഷാരടി തുടങ്ങിയവരെല്ലാം manju വാര്യരുടെ അടുത്ത സുഹൃത്തുക്കളാണ്. Bhavana, Geethu Mohandas, സംയുക്ത വർമ്മ തുടങ്ങിയവർ വർഷങ്ങളായി മഞ്ജുവിന്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. പലപ്പോഴും ഇവർക്കൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം നടി പങ്കുവെക്കാറുമുണ്ട്. സ്ത്രീകൾക്കേറെ പ്രചോദനമാണ് മഞ്ജുവിന്റെ ഓരോ ചിത്രങ്ങളും. 40 കഴിഞ്ഞാൽ ജീവിതം ഏകദേശം കഴിഞ്ഞുവെന്ന് കരുതി എല്ലാത്തിൽ നിന്നും പിൻവലിയുന്ന ചില സ്ത്രീകൾക്ക് manju നൽകുന്ന പ്രചോദനം ചെറുതൊന്നുമല്ല. മുമ്പ് മഞ്ജുവിന്റെ ഒരു ഫോട്ടോ വൈറലായപ്പോൾ നിരവധി പേരാണ് ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞ് രംഗത്തെത്തിയിരുന്നത്. അടുത്തിടെ ഒരു ചടങ്ങിനെത്തിയപ്പോൾ manju നടത്തിയ പ്രസംഗവും ഏറെ വൈറലായിരുന്നു. സ്ത്രീകൾ ആഗ്രഹിക്കുന്ന സക്സസ്ഫുൾ ആയിട്ടൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാണ് manju തന്റെ പ്രസംഗം ആരംഭിച്ചത്. ഇപ്പോൾ ഈ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ പോലും എനിക്ക് കൂടുതലും സ്ത്രീകളെയും പെൺകുഞ്ഞുങ്ങളെയും ഒക്കെയാണ് കാണുന്നത്. അതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പല കാരണങ്ങൾ കൊണ്ടും ജീവിതത്തിൽ എന്തെങ്കിലും ആഗ്രഹവും ആവേശവുമുള്ള സ്ത്രീകളുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് പലതും നേടാൻ ജീവിതത്തിൽ സാധിക്കാറില്ല. അവസരം കിട്ടാതെ കാത്തിരിക്കുന്ന പല സ്ത്രീകളെയും എനിക്കറിയാം. അങ്ങനെയുള്ള പല സംരംഭകർക്കും ഒരു അവസരം തുറന്നു കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അതിനാൽ ഈ സംരംഭം വളർന്നു കൂടുതൽ അവസരം നൽകട്ടെ. അങ്ങനെ സ്ത്രീ പുരുഷൻ എന്ന ക്ലാസിഫിക്കേഷനിൽ പോലും കുറച്ചു നാളായി വിശ്വസിക്കാതായിട്ട്. അതേപോലെ വളരെ ശക്തരായി തുല്യരായി പരസ്പര ബഹുമാനത്തോടെ സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഒന്നിച്ചു നിൽക്കട്ടെ. അങ്ങനെ നിന്നുകൊണ്ട് വളരെ ഭംഗിയായിട്ട് സന്തോഷവും സമാധാനവുമുള്ള ഒരു സമൂഹം ഉണ്ടാകട്ടെ എന്നാണ് എനിക്ക് ഏറ്റവും ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം. ഇങ്ങനെയുള്ള സംരംഭം അതിലേക്കുള്ള ചവിട്ടുപടിയാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് ഇഷ്ടം എന്ന് പറഞ്ഞാണ് manju warrier തന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. പരിപാടിക്ക് ശേഷം ചുറ്റും കൂടിയ ആളുകൾക്കൊപ്പം സെൽഫി എടുത്താണ് manju warrier മടങ്ങിയത്. അതേസമയം തമിഴിൽ വിടുതലൈ 2 ആണ് manju വാര്യരുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. വിജയ് സേതുപതി നായകനായ ചിത്രം സംവിധാനം ചെയ്തത് വെട്രിമാരനാണ്. മികച്ച വിജയം നേടിയ വിടുതലൈ 2-ൽ പ്രധാന വേഷങ്ങളിലൊന്നാണ് manju warrier അവതരിപ്പിച്ചത്. മലയാളത്തിൽ എമ്പുരാനാണ് manju warrier റിലീസ് ചെയ്ത സിനിമ. മലയാളത്തെക്കാളും ഇന്ന് തമിഴകത്താണ് manju warrier ഇന്ന് സജീവം. വേട്ടയാനാണ് വിടുതലൈ 2-വിന് മുമ്പ് റിലീസ് ചെയ്ത തമിഴ് ചിത്രം. മിസ്റ്റർ എക്സ് എന്ന സിനിമയും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ആര്യയും ഗൗതം കാർത്തിക്കുമാണ് ചിത്രത്തിലെ നായകന്മാർ. മാർച്ച് 27-നാണ് എമ്പുരാൻ റിലീസാകുന്നത്. മലയാളത്തിന് പുറമെ തെലുങ്കിലും ഹിന്ദിയിലും കന്നഡയിലും തമിഴിലും എമ്പുരാൻ പ്രദർശനത്തിനെത്തിയിരുന്നു. പ്രിയദർശിനി എന്ന കഥാപാത്രത്തെയാണ് manju ഇതിൽ അവതരിപ്പിച്ചത്. dileep ഉം സിനിമയിൽ സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ്. വി കെയർ ടേക്കറാണ് അവസാനം റിലീസ് ചെയ്ത dileep സിനിമ. വിനീത് കുമാറാണ് ചിത്രം സംവിധാനം ചെയ്തത്. മലയാളികളെ നോൺ സ്റ്റോപ്പായി പൊട്ടിച്ചിരിപ്പിച്ച ഒരുപാട് dileep സിനിമകളുടെ തുടർച്ചയാണ് പവി കെയർ ടേക്കർ എന്ന് പലരും പറഞ്ഞിരുന്നു.